ನನ್ನ ಮಗನ, ಬಾರೋ ಅಲ್ಲಿ, வாடாங்க, இறங்கி வாடா தம்பி. நீ யாரா யாரா ரோட்டுக்கிட்ட வண்டி ஓட்டுறா? ആയിരത്തി ചോദിച്ചാണ് റോട്ടിലെ വണ്ടി ഓടിച്ചത് പറയണ, ഇറങ്ങി വാടാ.
ദൈവമേ, പോലീസാ! നമ്മുടെ കേന്ദ്ര സർക്കാർ പാവങ്ങൾക്ക് ഒന്നും കൊടുക്കാതെയും അതുപോലെ തന്നെ വൻ വില വർധനയിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കേന്ദ്ര സർക്കാരിൽ നിന്നും പാവങ്ങൾക്ക് ഏറ്റവും വലിയൊരു സമ്മാനമാണ് തന്നിരിക്കുന്നത്. കണ്ടു നോക്കൂ.
നിക്ഷേപ ടിപ്സുകൾ ഒരിക്കലും സ്വീകരിക്കരുത്. നിങ്ങളുടെ സമ്പാദ്യമില്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച കെണികളായിരിക്കാം അവ. അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ 1930 എന്ന നമ്പറിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിക്കും.
தாயே, எனக்கு ஆசீர்வாதம் கொடுங்க. தாயே, எனக்கு ஆசீர்வாதம் கொடுங்க. என்ன அடிங்க, குத்துங்க, என்ன வேணா பண்ணுங்க, நான் காலில் விழுந்துடுவேன். எனக்கு ஆசீர்வாதம் கொடுங்க. ஏ चल निकाल, मैं अर्जेंट साइन कर रही हूँ. പെട്രോൾ എന്താ വില? പിട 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 പിട. ചിരിക്കണ്ട മയിരെ, ചിരിക്കാതടാ. പിടിക്കണം എൻ്റെ വണ്ടി, എൻ്റെ വണ്ടി പിടിക്കണം. ഈശ്വരോ, എൻ്റെ പാൻറ് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചവിട്ടി നിന്നണ്ടല്ലോ. ഞാൻ വണ്ടി സ്റ്റാൻഡ് ചെയ്യടാ കഴിവേറി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച ഞാൻ ഒരു പ്രത്യേക വിഭാഗം ജനതയെ കണ്ട് ഞാൻ നമ്പരന്ന് പോയി. പശുവിൻ്റെ മൂത്രത്തെ കുടിക്കുകയും പശുവിൻ്റെ കാഷ്ടത്തിൽ കുളിക്കുകയും ചെയ്യുന്ന ഈ ജനതയെ കണ്ട് ഞാൻ നെട്ടിത്തെറിച്ചു പോയി. അറിവിൻ്റെ വെള്ളി വെളിച്ചം വീശാത്ത ഈ ജനതയോട് ബായ് പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു ഭാഗത്തേക്ക് പോയി. അവിടെയും ഇതുതന്നെയാണ് കാഴ്ച. അവിടെ പശുവിൻ്റെ കാഷ്ടമെടുത്ത് ഭക്ഷിക്കുകയാണ് മൂന്ന് നേരം. ഞാൻ അവനോട് ചോദിച്ചു, ഈ കാഷ്ടം മലിനമല്ലേ, ഇതെന്തിനാ താങ്കൾ ഭക്ഷിക്കുന്നുവെന്ന്. ഇത് മലിനമാണെങ്കിലും ഇത് ഞങ്ങൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ രാജ്യസ്നേഹം എന്നാണ് ആ സഹോദരൻ എന്നോട് പറഞ്ഞത്. പിന്നീട് ഞാൻ ഇന്ത്യയിൽ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഭാര്യയെ പേടിച്ച് ജീവിക്കുന്ന ഭർത്താക്കന്മാർ. എന്നും ഭാര്യയുടെ കയ്യിൽ നിന്നും ഇവന്മാർ തല്ലു വാങ്ങിക്കുന്നു. ഒരു നിത്യസംഭവമാണ് ഇവിടെ. തലക്ക് തല്ല് കിട്ടി പുളയുന്ന ഒരു ഭർത്താവിനെ ഇവിടെ നമുക്ക് കാണാം. പിന്നീട് എന്നെ ഒരുപാട് ഞെട്ടിപ്പിച്ചതും ചിരിപ്പിച്ചതുമായ ഒരു കാഴ്ചയാണ് ഞാനിവിടെ കണ്ടത്. വർഷങ്ങളായി ഗൾഫ് പോയ ഒരു ഭർത്താവിനെ ഓർത്ത് മരുമകൾ അമ്മായിയമ്മയും ചേർന്ന് നെല്ലുകുത്തുന്ന ഒരു രംഗമാണ് ഇവിടെ കണ്ടത്. അമ്മായിയമ്മക്ക് കാര്യം മനസ്സിലായപ്പോൾ മരുമകളോട് നെല്ലുകുത്തൽ നിർത്താൻ ആവശ്യപ്പെടുന്നു. പക്ഷേ മരുമകൾ നിർത്തുന്നില്ല. ക്ഷുഭിതയായ അമ്മായിയമ്മ മരുമകളെ കഠിനമായി വഴക്കു പറയുന്നു. കഠിനമായ വിശപ്പ് എന്നെ തളർത്തിയപ്പോൾ ഞാൻ അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക് കയറി. അവിടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ പാചകക്കാരൻ ചെയ്ത ആ പ്രവൃത്തി കണ്ടപ്പോൾ ഞാൻ ഉള്ള ഭക്ഷണം കൂടി അവിടെ ഛർദ്ദിച്ചിട്ടാണ് അവിടെ നിന്ന് പോയത്.